Jeevan Raj.
Manomohan.
Nice name.
Jeevan Raj. വരൂ. പുഞ്ചിരി കൂടുതലല്ലേ നിങ്ങൾ?
I am a happy man.
അത് നന്നായി.
ആ, ഇതമ്മ, ഇത് ഇളയവൾ. ഇവിടെ മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജിൽ സെക്കൻഡ് ഇയറിന് പഠിക്കുക.
ആഹാ, ഇവനും എഞ്ചിനീയറിംഗിനാ, അങ്ങ് തമിഴ്നാട്ടിലാ, സെക്കൻഡ് ഇയർ.
ടോപ്പറാ. അത് പിന്നെ ചേട്ടനാണല്ലോ അവന്റെ റോൾ മോഡൽ.
മീര.
ആ മോളെ മീര വാ.
മോൾ എവിടെയാ പഠിക്കുന്നത്?
Catholicate college, MCom final year.
അല്ല, കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ, അതല്ലേ നാട്ടടപ്പ്.
എന്ത് സംസാരിക്കാൻ? ഒന്നും സംസാരിക്കാനില്ല.
അല്ല, അവര് സംസാരിക്കട്ടെ.
അവര് സംസാരിച്ചാലല്ലേ അറിയൂ.
അതെ അതെ,
സംസാരിച്ചറിയും.
എനിക്ക് സംസാരിക്കണം.
ഫേസ്ബുക്കിലുണ്ടോ?
ഉണ്ട്, പക്ഷെ ഞാൻ അത്ര ആക്റ്റീവ് അല്ല.
അയ്യോ, പക്ഷെ ഞാനതിൽ അല്പം ആക്റ്റീവ് ആണ്.
ഞങ്ങള് കണ്ടായിരുന്നു.
ആ, ഫോട്ടോസൊക്കെ ഉണ്ടോ?
കണ്ടു.
എങ്ങനെയുണ്ട്?
സാഹിത്യം കൊള്ളാം, പക്ഷെ ഫോട്ടോ അത്ര പോരാ. നേരിട്ട് കാണാനാ കുറച്ചുകൂടെ നല്ലത്.
പോകുമ്പോ ഞാൻ മീരയുടെ നമ്പർ ഒന്ന് വാങ്ങുവേ.
എന്നാലും അവരെന്തുകൊണ്ടായിരിക്കും നിശ്ചയം വേണ്ടാന്നങ്ങ് പറഞ്ഞത്?
അതൊന്നും വേണ്ടെന്നേ, കല്യാണം എത്രയും പെട്ടെന്ന് നടത്താന്നല്ലേ അവർ പറഞ്ഞത്.
ജാതകം നേരത്തെ നോക്കിയിട്ട് പോയത് നന്നായി. ഇനി ആ പേരിൽ മുടങ്ങില്ലല്ലോ. ഇവന് വേണ്ടി ഇനി പെണ്ണ് കണ്ട് നടക്കാൻ എനിക്ക് വയ്യ.
ഇനി ആരെയും കാണണ്ട. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് മീരയ്ക്ക് വേണ്ടിയായിരുന്നു.
ഇതങ്ങ് ഇത്ര വേഗം ഉറയ്ക്കുമെന്ന് കരുതിയേ ഇല്ല കേട്ടോ. എന്നാലും ആ നാട്ടിലൊക്കെ ഒന്ന് നന്നായിട്ട് അന്വേഷിക്കണം പെണ്ണിനെ കുറിച്ച്. എന്റെ അടുത്തേക്കല്ലയോ കെട്ടിക്കേറി വരുന്നത്.
അമ്മ ഈ കണ്ട കാലത്തിനും ചേട്ടന് വേണ്ടി പെണ്ണ് തിരക്കി നടന്ന് നടന്ന് ദേ മൂക്കിൽ പല്ല് വരാറായി.
ആർക്കടാ മൂക്കി പല്ലൊന്ന്?
അല്ല,
ശോഭന ചേച്ചി.
ചേച്ചി.
ഹലോ എടി കോമളെ.
ശോഭന ചേച്ചി, എന്തുണ്ട്? കൊറേ ആയല്ലോ വിളിച്ചിട്ട്.
ആ എടി, ഞാൻ വിളിച്ചതേ ഒരു കാര്യം ചോദിക്കാനാന്നേ. എടി നിനക്കേ അവിടെ ഒരു മീരാ മോഹനെ അറിയാവോ? നമ്മുടെ ജീവൻ മോൻ ഒരു ആലോചന വന്നതാ.
നമ്മുടെ ജീവമോന് വേണ്ടിയോ? എന്റെ പൊന്നി ചേച്ചി, ഒന്നും നോക്കാനില്ല.
ഇത്രയും നല്ല പെങ്കൊച്ച് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കാണത്തില്ല.
ഓ, ആ നിന്നോടാവുമ്പഴേ നിന്നോടാവുമ്പം എല്ലാം അങ്ങ് തുറന്ന് ചോദിക്കാലോ.
നല്ല കൊച്ചാ ചേച്ചി.
ഞാൻ എന്നും കാണുന്ന കൊച്ചല്ലേ. പിന്നെ ഞാനെന്ന് പറഞ്ഞ ചിട്ടിയുടെ കാര്യം
അത് ഞാൻ പറയാ, ഞാൻ വിളിക്കാം നിന്നെ കേട്ടോ.
ശരിയടി എന്നാ.
കൊറേ വിളിച്ചതുവാ.
കടാ കടാ കടാ, ഇപ്പൊ സമാധാനമായാലോ. ഈ ജില്ലയിലെ ഏറ്റവും നല്ല പെൺകുട്ടി എനിക്ക് മീര മതി.
ഓ, എന്തൊരു കാര്യം.